ഹൈമാസ്റ്റ് ലൈറ്റ് ഉദ്ഘാടനം ചെയ്തു. കുണ്ടറ ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ ന്യൂ സെറാമിക്സ് ഗ്രൗണ്ടിലാണ് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടാണ് ഇതിനായി വിനിയോഗിച്ചത്.
കുണ്ടറ ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിൽ ന്യൂ സെറാമിക് ഗ്രൗണ്ടിൽ പുതിയതായി സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടത്തി. P C Vishnunath M L A ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ഒരു നിയമസഭയിൽ പ്രതിപക്ഷത്തിരിക്കുന്ന എം എൽ എ ആണ്. സർക്കാർ ഫണ്ടൊക്കെ ലഭിക്കുന്നത് വളരെ പ്രയാസപ്പെട്ടാണ്. വിവേചനമൊക്കെ ഉണ്ട്, നൂറ് ശതമാനമുണ്ട്. എന്നാലും നമ്മൾ ജനങ്ങളോടുള്ള കടമ, ഉത്തരവാദിത്വം നിറവേറ്റാൻ പരമാവധി പരിശ്രമിച്ച് ഒരു ഫണ്ടും, എം എൽ എ ഫണ്ട് ഒരു ഫണ്ടും ലാപ്സാകാതെ, ഞാൻ നാലര വർഷം പൂർത്തിയാകുമ്പോൾ ഒരു ഫണ്ട് പോലും ലാപ്സാകാതെയാണ്. അതുകൊണ്ടാണ് എല്ലാവർക്കും കൊടുക്കാൻ പറ്റും. ഇവിടെ തന്നെ കഴിഞ്ഞ ദിവസമാണ് പ്രതിപക്ഷ നേതാവ് വന്ന് ആ, പേരയം പഞ്ചായത്തിന് അനുവദിച്ച സ്റ്റേഡിയം, അത് നമ്മുടെ ലത ബിജുവിന്റെ വാർഡിൽ തന്നെയാണ്. ഈ വാർഡിൽ ആ സ്റ്റേഡിയം നമ്മൾ അദ്ദേഹം നിർമ്മാണോദ്ഘാടനം നടത്തി. അതിന് ഒരു മാസം മുമ്പാണ് നമ്മൾ മുക്കോട് കുണ്ടറ പഞ്ചായത്തിലെ സ്റ്റേഡിയം നമ്മൾ ഉദ്ഘാടനം. പേരയത്ത് തന്നെ കഴിഞ്ഞ ആഴ്ചയാണ് നമ്മൾ വെറ്റിനറി സബ് സെന്ററിന്റെ ഉദ്ഘാടനം. കഴിഞ്ഞ ദിവസം നമ്മൾ ആയുർവേദ ആശുപത്രിയിലെ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നമ്മൾ നടത്തി. കുണ്ടറയിലെ നമുക്ക് നിരവധി റോഡുകൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ നമുക്ക് ചെയ്യാൻ പറ്റും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ സുധാദേവി, ഡി സി സി നിർവാഹക സമിതി അംഗം കെ ബാബുരാജൻ, യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ കുരീപ്പള്ളി സലീം, കോൺഗ്രസ് മണ്ഡലം president G Vinod Kumar, ward president Freddy Pereira, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ മുഹമ്മദ് മുസ്തഫ, കുണ്ടറ ഷാജഹാൻ, മണ്ഡലം സെക്രട്ടറിമാരായ ഷിബു ജേക്കബ്, തുളസി, വി ഓമനക്കുട്ടൻ, വി സദാശിവൻ, ജി അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും സ്ഥാപിച്ചതാണ് ഹൈമാസ്റ്റ് ലൈറ്റ്.
നമുക്ക് കൂടെ ഇരുന്ന് നല്ല രീതിയിലൊരു പണി തന്നിരിക്കുകയാണ്. ഈ ആൾക്കാർ ചോദിക്കും, പൊട്ടുമുക്കിലെ ലൈറ്റ് പോലെ ഇയാൾ ഇവിടെ കൊണ്ടുവച്ച് എന്താ ചെറുതായെന്ന്. അപ്പോൾ അണ്ണ നേരത്തെ കുറേ കാര്യങ്ങൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായാലും അണ്ണന്റെ തന്ത്രങ്ങൾ എങ്ങനെയാണുള്ളത്. ഇനി ഇവിടെ വന്നപ്പോഴാണ് ഞാൻ കണ്ടത്. എന്നോട് ഇതുവരെ പറഞ്ഞില്ല, എന്നോട് പറഞ്ഞില്ല. ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇത്രയും വലിയ ലൈറ്റ് ഇവിടെ വെച്ചേക്കുന്ന, ഇവിടെ ഇത്രയും, അവിടെ ഒരു ചെറുതിരിക്കുന്നു. എന്തായാലും എനിക്കൊരു പ- എട്ടിന്റെ പണി കിട്ടി, കുഴപ്പമില്ല. നേരത്തെ എല്ലാവരും എല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ കൂടുതൽ വിശദീകരിച്ച് പറയേണ്ട കാര്യങ്ങളില്ല. പഞ്ചായത്തിലേക്ക് ഞാനും ഈ പറഞ്ഞ കൂട്ട് മെമ്പറായിട്ടൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ എന്റെ വാർഡിലും അറിയാം, പിന്നെ നല്ലൊരു പോരാട്ടം നടന്ന വാർഡിൽ നിന്ന് വന്നതിന് ശേഷം ഒരു കോവിഡിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ വന്ന് വികസനങ്ങളൊക്കെ വളരെ മോശമായിട്ടിരിക്കുന്ന സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി ഇല്ലാത്ത സമയത്ത് സത്യം പറഞ്ഞാൽ ഒരു മൃതസഞ്ജീവിനി പോലാണെന്ന് ഒരു നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ഇങ്ങനെ ഇലക്ഷനായി എം എൽ എ കിട്ടിയതിന് ശേഷം ഒരുപക്ഷെ എം എൽ എ ഇല്ലായിരുന്നെങ്കിൽ നേരത്തെ ശശി മെമ്പർ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വാർഡിലെയും വികസനങ്ങൾ വളരെ പുറകോട്ടടിക്കുമായിരുന്നു.
News bureau, Kundara.